ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Areekode special operations group ക്യാമ്പിലെ ഈ മാസത്തെ റിഫ്രഷർ കോഴ്സ് നിർത്തിവെച്ചു. കമാൻഡോ വിനീതിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് റിഫ്രഷർ കോഴ്സ് പരാജയപ്പെട്ടതിലുണ്ടായ മനോവിഷമമാണെന്ന് ജില്ലാ പോലീസ് മേധാവിയടക്കം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് നടപടി.
ഡിസംബർ പതിനാറ് മുതലാണ് ഈ മാസത്തെ രണ്ടാമത്തെ കോഴ്സ് ആരംഭിക്കാനിരുന്നത്. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ വിനീത് ഉൾപ്പെടെ നിർബന്ധമായും പങ്കെടുക്കണമെന്നതായിരുന്നു നിർദ്ദേശം. ഈ കോഴ്സ് മൂലം ഡിസംബറിൽ ആവശ്യപ്പെട്ട അവധി വിനീതിന് ലഭിച്ചില്ല. ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാനുള്ള ലീവ് പോലും കിട്ടാത്തതിനെ തുടർന്നുണ്ടായ മനോവിഷമമാണ് വിനീതിനെ ആത്മഹത്യയിലേക്ക് നയിച്ചിരുന്നതെന്നാണ് സൂചന. S O G assistant commandant ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ പരാമർശിക്കുന്ന വാട്സ്ആപ്പ് സന്ദേശം സുഹൃത്തിന് അയച്ച ശേഷമാണ് വിനീത് A K forty seven rifle ഉപയോഗിച്ച് സ്വയം വെടിയുതിർത്തിരുന്നത്. ഹവിൽദാർ റാങ്കിലുള്ള വിനീത് രണ്ടായിരത്തി പതിനൊന്ന് ബാച്ചിലെ തണ്ടർബോൾട്ട് കമാൻഡോയായിരുന്നു. East Live, Areekode.